ഇന്ന് ഞാനിതാ 2-3 പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഞാനിപ്പം വറുത്ത കായ് ഉണ്ടാക്കിയ പോലെ തന്നെ ഇതിനെ കൊണ്ട് ഞാനൊന്ന് വറുത്ത് നോക്കട്ടെ. എന്താവും എങ്ങനെയാവും എന്ന് എനിക്കറിയില്ല. ഞാനിതൊന്ന് മുറിച്ചിടട്ടെ. തീരെ നൈസായിട്ട് വേണം ഇത് മുറിച്ചിടാൻ, തീരെ കട്ടി കുറച്ചിട്ട്. നമ്മൾ ബേക്കറിയിൽ നിന്നെല്ലാം വാങ്ങുമ്പോൾ മധുരമുള്ള വറുത്ത കായ ഉണ്ടാവും, മധുരം ഇല്ലാത്ത ഉണ്ടാവും. അപ്പോൾ എല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുക. പഴം ഉണ്ടാവുമ്പോൾ ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഞാൻ ഒറ്റയൊരു പഴം വാങ്ങിനേനു. അപ്പോൾ അതിന് എന്നോട് 20 ഉറുപ്പ്യ വാങ്ങിയത് ഒരു പഴത്തിന്. ശരിക്കും പറയുക വെച്ചാൽ ഇപ്പം പഴത്തിന് ഭയങ്കര പൈസ. പക്ഷേ ഇപ്പം ഇത് ഇവിടെ ഇന്നലെ അവർ കൊല കൊണ്ടുവന്നുകൊണ്ട് എനിക്ക് പഴമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഓരോരോ പണി എടുത്ത് നോക്കുന്നത്. ഇത് ഞാൻ 3 പഴം മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് എണ്ണയിലിട്ട് വറക്കട്ടെ. പച്ചക്കായല്ല, പഴുത്ത കായ്. എണ്ണ ചൂടായിനൊന്ന് നമ്മളൊന്ന് നോക്കുക. ചൂടായിനൊന്നൊന്ന് നോക്കട്ടെ. ആ, ചൂടായിട്ടുണ്ട്. അപ്പം ഇത് കോരി കോരി അങ്ങോട്ടേക്ക് ഇടാം. പച്ച എല്ലാം ഒപ്പരം കിടക്കട്ടെ. നാളെ ഞായറാഴ്ച എല്ലാം ആയതുകൊണ്ട് ഞാനിവിടുന്ന് ഇടക്കിടക്ക് എന്തെങ്കിലും ഇങ്ങനെ തിന്നാൻ വേണ്ടി വരും. അപ്പോൾ ഒന്നുമില്ല, പഴം ഉണ്ടായപ്പം പഴം പൊരിക്കാൻ പറയാം. വറുത്ത കായ് ഞാൻ ഉണ്ടാക്കുമല്ലോ അറിഞ്ഞുകൊണ്ട് പിന്നെ അത് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇനിയിപ്പോൾ അതും തുടങ്ങും. കായ് കണ്ടാൽ വറുത്ത കായ ഉണ്ടാക്കുക, വറുത്ത കായ ഉണ്ടാക്കുക. ഇങ്ങനത്തെ അല്ലേ ഇവർക്ക് ഇഷ്ടപ്പെടുക. രാത്രിയായിപ്പോയി. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും വറുത്ത് കോരുന്നത് ഞാൻ കാണിച്ചു തരാം.